അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയാണ്. 500 രൂപക്ക് മൂന്ന് ടോപ്പ് വരുന്ന നല്ല സൂപ്പർ ടോപ്പ് ഉണ്ട്. അതേപോലെ തന്നെ കാവിന്റെ പുതിയ വോളത്തിൽ വന്നിട്ടുള്ള ത്രീ പീസും കാണിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ വളരെ ഓഫർ റേറ്റിലാണ് നമ്മൾ കാണിക്കുന്നത്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് Shamol Collection വരുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല കാവ്യന്റെ പുതിയ വോളിയത്തിൽ വന്നുള്ള ത്രീ പീസാണ് കാണുന്നത്. നല്ല സൂപ്പർ ത്രീ പീസാണ്. ഇതിന്റെ സൈസ് വരുന്നത് XL, XXL, XXXL available ആണ് കേട്ടോ. അപ്പൊ ഇത് നല്ല പുതിയ കളറിലാണ് വന്നിട്ടുള്ളത്, പുതിയ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരിക 550 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ലെങ്ത് വരിക 44-ന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട് XL. അപ്പൊ നമ്മൾ ആദ്യം കാണിച്ചതിന്റെ, അപ്പൊ ഡമ്മിമട്ട് നമ്മൾ കാണിച്ചതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല വീതി വലിപ്പങ്ങൾ, നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനുകൾ ഇതിൽ കാണിക്കാണ്ട്. അപ്പൊ നമ്മൾ ഓരോന്നോരോന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. അപ്പൊ ഇതിൽ XL, XXL, 3XL available ആണ്. 43 ഇഞ്ചിന്റെ, 44 ഇഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ XL-ന്റെ 42, XXL 44, XXL 46 ആണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. കണ്ടോ, ഇതിന്റെ നല്ല റൗണ്ട് അലാസ്റ്റിക് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അതിന് നല്ല ഒരു സൂപ്പർ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാണ് സെറ്റ് വരുന്നത്? റേറ്റ് വരിക 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കി, നല്ല നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത്. നല്ല നെക്കിലൊക്കെ നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിന്റെ ഷാൾ നോക്കി, നല്ല നല്ല അടിപൊളി ഷാളുകളാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ് പറഞ്ഞത്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും wholesale ആയിട്ടും retail ആയിട്ടൊക്കെ നമ്മൾ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്, ഓഫറിന് കൊടുക്കുന്നുണ്ട് എല്ലാം കിട്ടും. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നോക്കി, നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഒരുപാട് ആളുകൾ ഉപയോഗിച്ചുള്ള ഐറ്റംസ് ആണ്. കാവ്യയുടെ നല്ല ഐറ്റംസ് ആണ്. പുതിയ വോളിയം വന്നിട്ടുള്ളത്. അപ്പൊ ക്ലോത്തിനെ പറ്റിയിട്ടും ലൈനിങ്ങിനെ പറ്റിയൊക്കെ എല്ലാവർക്കും അറിവുള്ള ഒരു ഐറ്റംസ് തന്നെയാണ്. അപ്പൊ അതാണ് നമ്മൾ ഈ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളിട്ടാ. നെക്സ്റ്റ് കളർ വന്ന് കാണില്ല, ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന് ശേഷം നമ്മൾ 500 രൂപക്ക് മൂന്നെണ്ണം നല്ല സൂപ്പർ ടോപ്പുകൾ കാണിക്കാനുണ്ട്. ഇതിന്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ അത് ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് ഇതാണ് ഇതിന്റെ സെറ്റ് വരുന്നത് കേട്ടോ. നല്ല കളറാണ്. അതേപോലെ തന്നെ നമ്മളെ ഗിവ് അവന്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പൊ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഗിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര എണ്ണാണോ കാണിക്കുന്നത് അതൊന്ന് എഴുതിയിട്ട് ഗിവ് അവേ നമ്പർ വരും, അതിന്റെ ലാസ്റ്റ് ആ നമ്പറിലൊന്ന് വിടുക. അതേപോലെ കമന്റ് എഴുതിയിട്ട് അതും അതിന്റെ സ്ക്രീൻഷോട്ട് ലൈക്ക് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി വിടുക. അപ്പൊ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് നല്ല അടിപൊളി പ്രൈസാണ് നമ്മൾ കൊടുക്കട്ടെ. നെക്സ്റ്റ് കളർ നോക്കി, നല്ലൊരു അടിപൊളി സൂപ്പർ കളറാണ്. അപ്പൊ ഇതിലൊക്കെ XXL ഉണ്ട്, XXXL ഉണ്ട്, 2XL റെഡിയാണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളി.
അപ്പോൾ നെക്സ്റ്റ് കളർ വന്നുള്ളത് നോക്കി, നല്ലൊരു വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല സൂപ്പർ കളറാണ്. അതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. കണ്ടോ? ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ്. നെക്സ്റ്റ് കളർ നോക്കി, നല്ല സൂപ്പർ കളറാണ്. അതേപോലെ അതിന്റെ പാന്റ് ഇതാ വരുന്നത്, അതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ട്. അതേപോലെ നമ്മൾ നല്ല അടിപൊളി നോർമൽ നൈറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടാക്കുന്ന പോയി കാണുക. നൈറ്റൊക്കെ വെറും 199 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയി കാണുക. അതേപോലെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ അടിപൊളി നൈറ്റികളും ഷാൾ നൈറ്റികളും റയോൺ ഷാൾ നൈറ്റും ഒക്കെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 500 രൂപക്ക് മൂന്നെണ്ണം നല്ല സൂപ്പർ ടോപ്പുകളാണ് എടുക്കുക. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്, നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. ലെങ്ത് ഇത് XXL സൈസാണ് വരുന്നത്. 44 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ലെങ്ത് എന്തായാലും 42-ന്റെ മുകളിൽ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ട് നോക്കി, നല്ലൊരു സൂപ്പർ കളറാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു പ്രിന്റ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കരിനീലായിട്ട് കണ്ട. ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഇത് കളർ പോവുക ചുരുങ്ങിയൊന്നുമില്ല. 500 രൂപക്ക് മൂന്നെണ്ണമാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് കണ്ട, അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കേണ്ടത്. 500 രൂപക്ക് മൂന്നെണ്ണം നല്ല കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസ് ആണ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിട്ട്. നല്ലൊരു എന്താ പറയുക, ഒരു മെറൂൺ അല്ല മുന്തിരി കളർ ഇല്ലാത്തൊരു കളറാണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് ഡിസൈൻ വന്നുള്ള വേറൊരു ഡിസൈനാണ് കണ്ടില്ലേ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഏതാണുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി പ്രിന്റാണ് വരുന്നത് കണ്ടാ, സൂപ്പർ പ്രിന്റ്. അതിന്റെ കളർ ചേഞ്ച് കണ്ടാ. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അപ്പൊ മൂന്നെണ്ണം 500 രൂപയാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അതൊരു ഗ്രേ കളറാണ്. അപ്പോൾ ഒന്നും രണ്ടും ഡിസൈനൊന്നല്ല, ഒരുപാട് ഡിസൈനുകളുണ്ട്. കറക്റ്റായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റിയ അത്രയും നമ്മൾ ക്വാണ്ടിറ്റി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതതിന്റെ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. നെക്സ്റ്റ് ഡിസൈൻ നോക്കി നല്ലൊരു ഡിസൈനാണ്. അപ്പൊ അത്യാവശ്യം ലെങ്ത് ഉള്ള കൈയാണ്. അതേപോലെ തന്നെ ടോപ്പ് ലെങ്ത് ഉള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വേണ്ട, ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് ഡിസൈൻ ആണ്ടില്ലേ, സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ തന്നെ ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഗിവ് എങ്ങനെയാണെന്ന് അറിയാം, നമ്മൾ എത്ര എണ്ണമാണ് നിവർത്തി കാണിക്കുന്നത് അതൊന്ന് എഴുതിയിട്ട് ഗിവേ നമ്പർ പോലെ അതിന് സ്ക്രീൻഷോട്ട് കൂടെ എഴുതി വിടുക. അതേപോലെ കമന്റ് എഴുതിയിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും കൂടെ കേട്ടോ. ഇത് കളർ ചേഞ്ച് ആണ്. എന്റേതാ.